മേയർ എന്ന നിലയിൽ ടി ഒ മോഹനൻ ഇന്നലെ തന്റെ അവസാന കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ മേയറെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ സന്ദർശന ഗ്യാലറിയിലുണ്ടായിരുന്നു. മേയർക്ക് തന്റെ നഗരത്തെ പോലെ തന്നെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു ആ സന്ദർശക ഗ്യാലറിയിൽ.
സന്ദർശകയുടെ പേര് അനഘ. അച്ഛന്റെ പേര് പറഞ്ഞാൽ ഈ സന്ദർശകയെ വേഗം പിടികിട്ടും. ആദ്യമായാണ് അച്ഛൻ കൗൺസിൽ യോഗം നിയന്ത്രിക്കുന്നത് അനഘ നേരിൽ കാണുന്നത്. മേയറുടെ കറുത്ത വസ്ത്രമണിഞ്ഞ അച്ഛന്റെ ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ കണ്ടതല്ലാതെ നേരിട്ട് കാണാൻ അനഘയ്ക്ക് ആയിട്ടില്ല. ആ മുഹൂർത്തം നേരിൽ കാണാനും ആ ദൃശ്യം തന്റെ ക്യാമറയിൽ പകർത്താനുമാണ് ജേർണലിസം വിദ്യാർത്ഥിയായ അനഘ കൗൺസിൽ ഹാളിൽ എത്തിയത്. എല്ലാം പുതുമയായിരുന്നു അനഘയ്ക്ക്. എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതും പക്വമായി കൈകാര്യം ചെയ്യേണ്ട പദവിയാണെന്നും ആ നേരം കണ്ടറിഞ്ഞു. രാജി സമർപ്പിച്ച ശേഷം ടി ഒ മോഹനനെ കോൺഗ്രസ് പ്രവർത്തകർ ആനയിച്ചു പുറത്തു കൊണ്ടുവരുമ്പോൾ ആഹ്ലാദത്തോടെ ഒപ്പം മുദ്രാവാക്യം വിളിച്ചു. ടി ഒ മോഹനന്റെ ഭാര്യ പ്രീതയും ആ നേരം ഒപ്പമുണ്ടായിരുന്നു. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR ONE.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.